Kerala PSC വഴി മുൻപൊരു നോട്ടിഫിക്കേഷൻ കാറ്റഗറി നമ്പർ 307/2023-ലൂടെ സിവിൽ എക്സൈസ് ഓഫീസറിലേക്ക് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മെയിൽ കാൻഡിഡേറ്റ്സിന് വേണ്ടിയായിരുന്നു ഈ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആയിരുന്നു, എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. ഡിപ്പാർട്ട്മെൻറ്റ് ഇൻ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലേക്കായിരുന്നു ഈ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൻ്റെ ലിസ്റ്റാണിപ്പോൾ, അതായത് റാങ്ക് ലിസ്റ്റാണിപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നിരവധി പേര് തന്നെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഏകദേശം മെയിൻ ലിസ്റ്റിൽ മാത്രം 33ഓളം ഉദ്യോഗാർത്ഥികളും പിന്നീട് സപ്ലിമെൻ്ററി ലിസ്റ്റും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്കായിരിക്കും ഇനി അങ്ങോട്ട് നിയമനം ലഭിക്കാനായിട്ട് പോകുന്നത്. സോ ഈ ഒരു ലിസ്റ്റ് ചെക്ക് ചെയ്യാനായിട്ടുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്കിത് ചെക്ക് ചെയ്യാവുന്നതാണ്. നിരവധി പേര് അപ്ലൈ ചെയ്ത് പരീക്ഷ ചെയ്തൊരു പോസ്റ്റാണ്. നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഓരോരോ ഡിസ്ട്രിക്റ്റിലേക്ക് വിളിച്ച സമയത്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത വന്ന സമയത്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. സോ ഇതിൻ്റെയൊക്കെ അപ്ഡേറ്റ് നമ്മൾ തന്നിട്ടുണ്ടായിരുന്നു. ഫൈനലി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.